പ്രതിഷേധങ്ങൾക്കിടെ വിദ്വേഷ പ്രസംഗം ആവർത്തിച്ചും കേസെടുക്കാൻ വെല്ലുവിളിച്ചും SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. എറണാകുളം പള്ളുരുത്തിയിൽ തന്നെ ആദരിക്കുന്ന ചടങ്ങിൽ മന്ത്രി VN വാസവനെയും മറ്റ് രാഷ്ട്രീയ നേതാക്കളെയും വേദിയിലിരുത്തിയാണ് വെള്ളാപ്പള്ളി നിലപാട് ആവർത്തിച്ചത്. വിദ്വേഷ പ്രസംഗത്തിൽ വെള്ളാപ്പള്ളി നടേശനെ പ്രതിപക്ഷ നേതാവ് VD സതീശനും മുസ്ലിം ലീഗും സമസ്തയും വിമർശിച്ചു. അതേസമയം കാന്തപുരം AP Abubakar മുസ്ലിയാരെ പ്രശംസിച്ച് ശ്രീനാരായണ ധർമ്മവേദി ചെയർമാൻ ഗോകുലം ഗോപാലൻ രംഗത്തെത്തി.
കാന്തപുരം AP Abubakar മുസലിയാർക്കെതിരെയുള്ള വിവാദ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് മാത്രമല്ല, കുറച്ചുകൂടി കടുപ്പിച്ചാണ് ഇന്ന് വെള്ളാപ്പള്ളി നടേശന്റെ പ്രസംഗം. കേസെടുക്കാനും വെല്ലുവിളി.
ഞാൻ ഒരു സമുദായത്തിനെതിരല്ല, പക്ഷെ സാമൂഹ്യ നീതിക്ക് വേണ്ടി ഞാൻ പറയും, ഇന്നും പറയും, നാളെയും പറയും. എന്റെ കോലം കത്തിച്ചാലും കാന്തപുരം എന്ത് കുന്തം എടുത്ത് എറിഞ്ഞാലും ഞാൻ പറയാനുള്ളത് പറയും. അവർ 24 മണിക്കൂറും ജാതി മാത്രം പറയുകയും ജാതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെ ആണ് എന്നെ ജാതിക്ക് പകരമായി പറയുന്നത്.
വെള്ളാപ്പള്ളിക്ക് വേദിയിൽ വെച്ച് തന്നെ മന്ത്രി VN വാസവന്റെ പ്രശംസ. സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിൽ നിർഭയ നിലപാടുകൾ പറയുന്ന ആളാണ് വെള്ളാപ്പള്ളി എന്നായിരുന്നു മന്ത്രിയുടെ പുകഴ്ത്തൽ.
56 വയസ്സിന് ശേഷം പൊതുരംഗത്തേക്ക് കടന്നു വന്ന് അദ്ദേഹം ഇന്ന് 30 വർഷക്കാലം പിന്നിടുമ്പോൾ യഥാർത്ഥത്തിൽ വിശ്രമ ജീവിതം അനുഭവിക്കേണ്ട കാലഘട്ടത്തിൽ ഊർജ്ജസ്വലനായി ഒരു നാട്ടിൽ ചരിത്രം സൃഷ്ടിക്കുന്ന രൂപത്തിലേക്ക് അദ്ദേഹം ഈ പദവിയെ കൊണ്ട് എത്തിച്ചു എന്നുള്ളതാണ് ആ രംഗത്ത്.
ശ്രീനാരായണ ഗുരു എന്തു പറഞ്ഞോ അതിനു വിരുദ്ധമാണ് വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയെന്ന് വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan.
ഗുരുദേവൻ എന്താണ് പറയാൻ പാടില്ല എന്ന് പറഞ്ഞത്, അതാണ് അദ്ദേഹം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാര് പറഞ്ഞിട്ടാണെന്ന് ഞങ്ങൾക്കറിയാം. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നറേറ്റീവാണ് ഈ സാധനം.
അതേസമയം കാന്തപുരത്തെ അവഹേളിക്കാനുള്ള ചിലരുടെ ശ്രമങ്ങൾ മതസൗഹാർദ്ദത്തിന് നേരെയുള്ള വെല്ലുവിളിയാണെന്ന് ശ്രീനാരായണ ധർമ്മവേദി ചെയർമാൻ ഗോകുലം ഗോപാലൻ പ്രതികരിച്ചു. പരിശോധിച്ച ശേഷം മറുപടി എന്നായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം. സമസ്ത ലീഗ് നേതാക്കളും വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിനെതിരെ രംഗത്തുവന്നു. 24 മലപ്പുറം.